കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ വിധി ആഘോഷിക്കുന്ന തിരക്കിലാണ്. സി പി എമ്മിന് വമ്പൻ തിരിച്ചടിയെന്നും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനേറ്റ പ്രഹരമെന്നുമൊക്കെയുള്ള കാർഡുകൾ നിരത്തി ഈ ഇരട്ടക്കൊലപാതക കേസിലെ വിധി ആഘോഷിക്കുകയാണ് മനോരമ അടക്കമുള്ള കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് തന്നെ കണ്ടിരിക്കേണ്ട ഒന്നാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അതാണ്. ഇവർ കൊന്നതാണ് എന്ന തലക്കെട്ടോടുകൂടി പതിനാല് പ്രതികളുടെ ചിത്രവും കൊല്ലപ്പെട്ട രണ്ട് വ്യക്തികളുടെ ചിത്രവും അതോടൊപ്പം അവരുടെ മാതാപിതാക്കളുടെ ചിത്രവും അതിനു പുറമെ സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവുമൊക്കെ ചേർത്ത് മുൻ പേജിന്റെ എൺപത് ശതമാനത്തോളം എടുത്താണ് ഈ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ അഞ്ചാം പേജിൽ ഉൾപ്പെടെ ഇതിന്റെ വിശദമായ ചില റിപ്പോർട്ടിങ്ങും മനോരമ നടത്തിയിട്ടുണ്ട്. പക്ഷേ മനോരമ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ, ഈ മരണം ആഘോഷമാക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ പറയാത്ത ചില വസ്തുതകൾ പെരിയ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി കൂടിയായ മുൻ Uduma M L A K Kunhiraman നിയമസഭയിൽ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ്. നിയമസഭാ ചോദ്യത്തിന്റെ മറുപടി ആയതുകൊണ്ട് തന്നെ ഒട്ടും അവിശ്വസിക്കേണ്ട കാര്യമില്ലാത്ത ഒരു രേഖയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ രേഖയിൽ കെ വി കെ കുഞ്ഞിരാമൻ ചോദിക്കുന്നത് പ്രധാനമായും രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, കാസർഗോഡ് ജില്ലയിലെ കല്യാട്ട് സി പി എം പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, വിശദാംശങ്ങൾ അറിയിക്കാമോ? രണ്ടാമത്തേത്, ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, പ്രതികൾ ആരൊക്കെയാണ് എന്നതാണ്. അതിൽ കേസ് നമ്പർ അധികം സകലം രേഖപ്പെടുത്തിയാണ് മറുപടി നൽകിയിരിക്കുന്നത്. കേസ് നമ്പർ ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ ഇരുപത് ബാർ പത്തൊമ്പത്. അതിലെ ഒന്നാം പ്രതിയുടെ പേര് ചുമന്ന മഷിയാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ശരത് ലാൽ എന്നാണ്. ശരത് ലാൽ സൺ ഓഫ് നാരായണൻ. ഈ പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട ശരത് ലാൽ തന്നെ. ഇനി അതിലെ ഒൻപതാം പ്രതിയുടെ പീതാംബരൻ എന്ന വ്യക്തിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒൻപതാം പ്രതിയുടെ പേരുകൂടി ചുമന്ന മഷിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃപേഷ് എന്നാണ്. അതായത് പെരിയയിൽ യഥാർത്ഥത്തിൽ നടന്നത് ഒരു പ്രതികാര നടപടിയായിരുന്നു, അല്ലെങ്കിൽ മുൻപ് നടന്ന ഒരു അക്രമ സംഭവത്തിന്റെ തുടർച്ചയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ നിയമസഭാ രേഖ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ക്രിമിനൽ പശ്ചാത്തലം ഈ ഒരു കേസിൽ ഒതുങ്ങുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇതിന്റെ ബാക്കിയായി കെ കുഞ്ഞിരാമൻ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്. ഈ കേസിലെ പ്രതികൾ മറ്റേതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരമായി ലഭിച്ച മറുപടിയാണ് നിയമസഭാ രേഖയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഈ കേസിലെ പ്രതികൾ ജനാർദ്ദനൻ, ശരത്ലാൽ, കൃപേഷ് എന്നിവർ Bekal police station crime number ഇരുപത്തിരണ്ട് ബാർ പത്തൊമ്പതിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളാണ്. അതായത് ശരത്ലാലും കൃപേഷും ഒന്നിലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ സി പി എം പ്രവർത്തകരെ ആക്രമിച്ച ഒന്നിലേറെ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. എന്ത് കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും രണ്ട് യുവാക്കളുടെ കൊലപാതകം നീതീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയുന്നൊരു സംഭവമല്ല. പക്ഷേ അപ്പോഴും ഈ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം മറച്ചുപിടിക്കാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കാണിക്കുന്ന ആവേശം, അത് സി പി എമ്മിനെതിരായ ആയുധമാക്കി മാറ്റാൻ കാണിക്കുന്ന ആവേശം, ആ ആവേശമൊന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന തൂണേരി ഷിബിൻ കൊലക്കേസിലെ വിധിയുടെ സമയത്ത് കണ്ടില്ല എന്നൊരു പരാതി സി പി എമ്മിന്റെ സൈബർ വിഭാഗം വലിയ തോതിൽ ഉന്നയിക്കുന്നുണ്ട്. കാരണം പത്തൊമ്പത് വയസ്സുകാരനായ ഒരു ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ഭാരവാഹിയെ പത്തോളം വരുന്ന മുസ്ലിം ലീഗിന്റെ കൊലയാളി സംഘം മഴുവിന് വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ കേസ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൂർണ്ണമായും അട്ടിമറിച്ച് കീഴ്ക്കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട കേസിലാണ് പിന്നീട് ഹൈക്കോടതി മുഴുവൻ പ്രതികളെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുന്നത്. ഈ കേസിന്റെ വിധി പുറത്തു വന്ന ദിവസം അകത്ത പേജിൽ രണ്ടു കോളം വാർത്തയായി മാത്രം അതിനെ ഒതുക്കിയ മനോരമ തന്നെയാണ് ഇന്ന് രണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതക കേസിലെ വിധി വരുമ്പോൾ അത് മുൻ പേജിൽ എൺപത് ശതമാനത്തോളം നിറയുന്ന വാർത്തയായി നിറയ്ക്കുന്നത്. ഇവിടെയെല്ലാം വ്യക്തമാകുന്നത് മാധ്യമങ്ങളുടെ വ്യക്തമായ ഒരു അജണ്ട തന്നെയാണ്. അവർ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു പൊതുബോധം ഇത് രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമെന്ന നിലയിലാണ്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാകുന്നത് ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് സി പി എമ്മിന്റെ പ്രവർത്തകരാണ്. എന്നാൽ ഒരു ഘട്ടത്തിലും സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോൾ ഈ ആവേശത്തോടെയുള്ള റിപ്പോർട്ടിംഗ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറില്ല. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജ് രാജേന്ദ്രൻ എന്ന യുവാവിൻ്റെ ക്രൂരമായ കൊലപാതകമായിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ക്രിമിനൽ സംഘം കോളേജിന് മുൻപിൽ വെച്ച് ആ പത്തൊൻപതുകാരനായ വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തുമ്പോൾ ആ കേസിൽ ഈ ആവേശമൊന്നും ഒരു മാധ്യമത്തിനും റിപ്പോർട്ടിങ്ങിൽ കണ്ടില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. അന്ന് ആ കേസിൽ പ്രതിയാക്കപ്പെട്ട Youth Congress K S U നേതാക്കൾ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സംസ്ഥാന ജില്ലാ ഭാരവാഹികളായി തുടരുമ്പോഴും ഈ മാധ്യമങ്ങൾക്ക് അതൊരു പ്രശ്നമായി ഉയരുന്നില്ല.
ആ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോൾ പെരിയ ഇരട്ടക്കൊലപാതക കേസിനെ ആഘോഷമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അവരുടെ ലക്ഷ്യം കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിന് ഒരു അവസാനം കാണുക എന്നതല്ല എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ മാധ്യമങ്ങൾ പറയാത്ത ചില സത്യങ്ങൾ ഈ നിയമസഭാ രേഖകൾ വിളിച്ചു പറയുന്നുണ്ട്.